എടവണ്ണയിൽ അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മോഷണം പോയ കേസിൽ രണ്ട് പേരെ എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കരുവാരക്കുണ്ടിൽ നിന്നും എടവണ്ണയിലെത്തിയ വാഹനത്തിലെ അഞ്ച് ടൺ റബ്ബർ ഷീറ്റാണ് പ്രതികൾ മോഷ്ടിച്ച് കടത്തിയത്. റബ്ബർ ഷീറ്റുമായി വന്ന വാഹനത്തിലെ ഡ്രൈവർമാരുടെ സഹായത്തോടെയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് കരുവാരക്കുണ്ടിൽ നിന്നും അഞ്ച് ടൺ റബ്ബർ ഷീറ്റുമായി എടവണ്ണ തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിൽ നിന്നും റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി വാഹനം എടവണ്ണയിലേക്ക് പുറപ്പെട്ടത്. അഹമ്മദാബാദിലേക്കുള്ള ലോഡായിരുന്നു ഇത്. ഞായറാഴ്ച സ്ഥാപനം അവധിയായതിനാൽ കരുവാരക്കുണ്ടിൽ നിന്നും കൊണ്ടുവന്ന റബ്ബർ ഷീറ്റുമായി ഡ്രൈവർമാർ വാഹനം യാത്രാമധ്യേ nilambur എടവണ്ണ പാതയിൽ പാർക്ക് ചെയ്തു. ഞായറാഴ്ച എടവണ്ണയിലെത്തിയ വാഹനം എടവണ്ണ കല്ലിടുമ്പ് വ്യാപാര ഭവന് എതിർവശത്തായാണ് പാർക്ക് ചെയ്തത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർമാരായ കുറ്റിപ്പുറം സ്വദേശി അനീഷ്, കാസർഗോഡ് സ്വദേശി ഉണ്ണികൃഷ്ണൻ എന്നിവർ ലോഡ്ജിലേക്ക് മാറുകയും ചെയ്തു. ഇതിനിടയിലാണ് മറ്റൊരു വാഹനമെത്തി മറ്റു തൊഴിലാളികളുടെ സഹായത്തോടെ വാഹനത്തിലുണ്ടായിരുന്ന പത്ത് ലക്ഷം രൂപ വരുന്ന അഞ്ച് ടൺ റബ്ബർ ഷീറ്റ് മാറ്റി ലോഡ് ചെയ്തത്. തുടർന്ന് സംഘം വാഹനവുമായി കടന്നു കളയുകയും ചെയ്തു. തിങ്കളാഴ്ച പുലർച്ചെ എടവണ്ണയിൽ നിന്നുള്ള റബ്ബർ ഷീറ്റ് ലോഡ് ചെയ്യാനായി എത്തിയപ്പോഴാണ് മോഷണ വിവരം ഇവർ അറിയുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ സ്റ്റോറിലെ ജീവനക്കാരാണ് വിവരം പുറത്തു പറയുന്നത്. തുടർന്ന് ഉടമകൾ എടവണ്ണ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാഹനത്തിന്റെ ഡ്രൈവർമാരുടെ പങ്ക് വ്യക്തമാകുന്നത്. ഇവരുടെ സുഹൃത്തുക്കളായ മറ്റു രണ്ടുപേരുടെ സഹായത്തോടെയാണ് കൃത്യം നടത്തിയത്. സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചപ്പോൾ മോഷ്ടിച്ച റബ്ബർ ഷീറ്റുമായി തൃശൂർ ഭാഗത്തേക്കാണ് വാഹനം ഓടിച്ചു പോയതെന്നും പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് ഈ വാഹനം പോലീസ് പിടിച്ചെടുക്കുകയായിരുന്നു. കേസിൽ ഉൾപ്പെട്ട മറ്റു രണ്ടുപേരെ കൂടി പിടികൂടാനുണ്ടെന്ന് station S H O E Babu പറഞ്ഞു.
ലോഡ് മാറ്റി കയറ്റുന്ന ആ, കണ്ട സാക്ഷികളും എടവണ്ണ ഉണ്ടായിരുന്നു. അതുകൂടാതെ കൊണ്ട് ഈ ലോഡ് പോകുന്ന C C T V footage നോക്കി അന്വേഷണം നടത്തിയതിൽ ലോഡും വണ്ടിയും തൃശ്ശൂർ തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കി. ഇന്നലെ ഉച്ചയോട് ഇന്നലെ രാത്രിയോടുകൂടി ഏഹ് എടവണ്ണ സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സുഭാഷ് ബ- സുഭാഷും ഏഹ് പോ- പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരികയും ഇന്ന് ഇതെല്ലാം വെരിഫൈന് ശേഷം, ഈ മുതലുകളെല്ലാം വെരിഫൈന് ശേഷം ഇന്ന് സബ് ഇൻസ്പെക്ടർ റെനി പോലീ- ഈ പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ട് പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇനി ഉള്ള രണ്ട് പ്രതികൾ, ഒന്ന് കാസർഗോഡ് സ്വദേശി ഗൾഫിലുള്ള വിനു, മറ്റൊന്ന് തൃശൂർ സ്വദേശി ഷാനു. ഇവ രണ്ടുപേരെയും താമസിയാതെ അറസ്റ്റ് ചെയ്ത് ഇതിന്റെ അന്വേഷണം തുടരുന്നതാണ്.
പിടിയിലായ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
S S Gold, pure gold. S S Group, Nilambur.